ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് 10 മാസം പ്രായമായ Eric മോന്റെ പ്രഭാത ഭക്ഷണം കാണാം. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് Eric ബാവ. ആദ്യമേ വെള്ളം കുടിക്കുന്നു, നമ്മൾ കഴിക്കുന്ന പോലെ. അത് കഴിഞ്ഞ് ബ്ലൂബെറി കഴിക്കുകയാണ്. മുന്തിരിങ്ങ പോലെയുള്ള ഒരു ഫ്രൂട്ടാണ് ബ്ലൂബെറി. അത് അതിന്റെ തോല് കളഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കിയിട്ട് കൊടുത്താൽ മതി, അവൻ കഴിച്ചോളും. ഇഷ്ടമാണ്. ചെറുപുളിയും മധുരവുമുണ്ട്. ഈ പാത്രമാണെങ്കിൽ മറിഞ്ഞു പോകില്ല, അത് ഒട്ടിയിരിക്കുക പാത്രത്തിൽ, ചെയറിൽ ഒട്ടിയിരിക്കും.
Good boy, good boy.
അല്ലെങ്കിൽ അവന്റെ ഒരു പ്രധാന തൊഴിലാണ് ഈ പാത്രം കമത്തിയിടുക, പാത്രത്തിൽ ഭക്ഷണമെല്ലാം കമത്തിയിടുക. ഇതിപ്പോൾ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് കമത്തിയിടാൻ പറ്റുന്നില്ല, മറിച്ചിടുകയില്ല. നല്ല ചെയറാണ്. ഇത് കഴിക്കുകയാണ്. 10 മാസം പ്രായ Eric വാവ ഭക്ഷണം കഴിക്കുകയാണ്, പ്രഭാത ഭക്ഷണം.
Don't do that.
കുറേയൊക്കെ കളയും, കുറേയൊക്കെ തിന്നും. യോഗർട്ട് കൊടുക്കും. യോഗർട്ട് അതായത് തൈര്. നമ്മൾ തൈര് പഞ്ചസാരയിട്ട് ലസ്സിയായിട്ട് കഴിക്കല്ലേ, ഇവന് പഞ്ചസാരയൊന്നും ഇടാതെ രാവിലെ യോഗർട്ട് കൊടുക്കും. അവന് ഇഷ്ടമാണ്.
Good boy. അമ്മയ്ക്ക് വേണ്ട.
കുറേ പാട്ട് പാടി വർത്തമാനമൊക്കെ പറഞ്ഞ് മണിക്കൂറോളം കഴിഞ്ഞ് കഴിക്കുകയുള്ളൂ.
കളയാതെ മോനെ, താഴെ കളയാതെ മോനെ. കളയാതെ കഴിച്ചോട്ടാ. ആ, മിടുക്കൻ.
ബ്ലൂബെറിയൊക്കെ കഴിക്കുന്നുണ്ട്.
Good boy.
മുട്ട കഴിക്കാൻ മടിയാണ്, അപ്പം മുട്ട വേറെ പൊടികളൊക്കെ ഇട്ട് വറുത്ത് കൊടുക്കും, പൊരിച്ചു കൊടുക്കുകയാണ്. രാവിലത്തെ പ്രഭാത ഭക്ഷണം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. പാട്ടും പാടി കഥകളൊക്കെ പറഞ്ഞു വേണം കൊടുക്കാൻ.
താഴെ പോയോ? താഴെ പോയോ? താഴെ പോയോ?
Put it in your mouth. Put it in your mouth. Eric, please.
ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ ഈ ചെയറെ വെച്ച് കൊടുക്കുകയാണ്.
Yeah, that's it. That's Good boy.
പ്രഭാത ഭക്ഷണം. കളിപ്പാവകളെല്ലാം ഒന്നും വേണ്ട അവന്.
Boy.
കടലാസ്, പേപ്പർ, നമ്മുടെ ബാഗൊക്കെ മതി കളിപ്പാവയായിട്ട്.
Good boy.
അവന് ടോയ്സ് കൊടുക്കും, മേടിച്ച് കൊടുക്കുമ്പോൾ അതൊന്നും വേണ്ട.
Good job, Eric.
Good job.
ഭക്ഷണം കഴിക്കുകയാണ്. കാരറ്റ് വേവിച്ചുടച്ച് കൊടുക്കുന്നു. അതാ മഞ്ഞ കളർ കണ്ടോ?
Good job.
Blueberry.
Good job.
മുട്ട പൊരിച്ച്, മുട്ട തന്നെ കഴിക്കില്ല, പുഴുങ്ങി കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ വേറെ പൊടികളൊക്കെ ചേർത്ത് കഴിക്കുക കൊടുക്കുകയാണ്.
Good job. You can have it, okay?
Blueberry നല്ലപോലെ ഞെക്കി ഉടച്ച് കൊടുക്കുക.
Wanna try? Wanna try sweet potato? Yeah. Try it.
Carrot പുഴുങ്ങി ഉടച്ചത്.
Mom. Good job.
മിടുക്കൻ. Good boy, good boy, good boy,
പ്രധാന തൊഴിൽ പാത്രം കമത്തിയിടുകയാണ്. ഭക്ഷണമുള്ള പാത്രം കമത്തിയിടുകയാണ് അവൻ്റെ തൊഴിൽ. ഈ പാത്രമാകുമ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് പിന്നെ അവന് കമത്തിയിടാൻ പറ്റില്ല, കമഴ്ത്തിയിടാൻ പറ്റുന്നില്ല.
Yeah. Good job.
അല്ലെങ്കിൽ കമഴ്ത്തിയിട്ടിട്ട് തറയിലെല്ലാം നിരത്തി നിരത്തി വെക്കുകയാണ്.
Have it. Eric, you can have it. അതിനങ്ങനെ അപ്പുറത്ത് അപ്പം നിന്നിട്ട് ഓരോ സർക്കസ് കാണും. ഇതാ അപ്പം കഴിച്ചതാ.
3 കള്ളികളുണ്ട്. അത് 3 എടുത്ത് 3 ഭക്ഷണം വിളമ്പി വെക്കാം.
Yeah, you can have it. Yum, yum, yum. Have it. Have it.
നമ്മളും അടുത്തിരുന്ന് തിന്ന് കാണിച്ചെങ്കിൽ അവൻ പെട്ടെന്ന് തിന്നും.
good boy.
Mum. Good job. അതാ. അപ്പം
10 മാസം പ്രായമായ പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാം.
You can have this one. You can have this one.
Carrot പുഴുങ്ങി ഉടച്ചത്, ബ്ലൂബെറി, യോഗർട്ട്.
വെള്ളം എടുത്തിട്ട് വരാം.
യോഗർട്ട് എന്ന് പറഞ്ഞാൽ തൈര്, കട്ടത്തൈര്, മധുരമൊന്നും ഇടാതെ വെറുതെ കൊടുക്കുകയാണ്.
എന്റെ വായിൽ വെച്ചു.
നമ്മൾ രാവിലെ മോര് പഞ്ചസാരയിട്ട് തൈര് ലസ്സിയാക്കി കഴിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഇവന് പഞ്ചസാര ഒന്നും ഇടാതെ വെറുതെ കൊടുക്കുന്നു.
എടുത്തെടുത്ത് കഴിച്ചോ.
അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ചുടച്ച് കൊടുക്കും, മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങൊക്കെ. കൂടെ വെള്ളവും തിളപ്പിച്ചാറിച്ച വെള്ളവും കുപ്പിയിൽ കുടിക്കാൻ കൊടുക്കുന്നു.
കഴിക്കൂ. Put it in your mouth. ഞാൻ കൊടുക്കുന്നൊക്കെ തിന്നും.
സ്പൂണിൻ്റെയൊക്കെ ഭംഗി നോക്കി ഇടയ്ക്ക് എടുത്ത് വായിൽ കഴിക്കും.
സ്പൂണ് നേരത്തെ കേട്ടോ.
ഇത് മുട്ട പൊരിച്ചത്.
ഒന്ന് തുടച്ചാൽ മതി.
ഇതിപ്പോൾ മുട്ട പൊരിച്ചതും കാരറ്റ് വേവിച്ചുടച്ചതും ബ്ലൂബെറിയും.
വിത്ത് പാത്രം.
മണിക്കൂറോളം വേണം കഴിപ്പിക്കണേ. കഥകൾ പറഞ്ഞും പാട്ടുപാടിയൊക്കെ കഴിപ്പിക്കും. ദേ യോഗർട്ട് കഴിക്കുന്നു. വായിലും മൂക്കിലും എല്ലാം തേച്ചാണ് കഴിക്കുന്നത്. കണ്ടോ, സ്പൂൺ കൊണ്ട് വായിൽ വെച്ച് കഴിക്കുന്നത് കണ്ടോ. യോഗർട്ട് അവന് ഇഷ്ടമാണ്. കട്ടത്തൈര് കഴിക്കാൻ ഇഷ്ടമാണ്. ബ്ലൂബെറിയും യോഗർട്ടുമാണ് അവന് ഏറ്റവും ഇഷ്ടം. കണ്ടോ, തൈര് കൊണ്ട് വായിൽ വെക്കുന്നു.
മോള് തിന്നുന്ന കണ്ടപ്പോൾ അവനും
സ്പൂൺ വായിൽ വെക്കാനൊക്കെ പഠിച്ചു വരുന്നു.
നമ്മൾ തിന്നുന്ന സമയത്ത് അവൻ നമ്മൾ തിന്നും, അവനും തിന്നേക്കാം. അവനെ
10 മാസം പ്രായമായ വണ്ണം കുറവാണ്, പക്ഷേ വെയിറ്റ് അവനുണ്ട്. ഇതാണ് പാത്രം കണ്ടോ, ഒട്ടിയിരിക്കും. എവിടെ വെച്ചാലും അത് ഒട്ടിയിരിക്കും. പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു വസ്തി കുപ്പിക്കകത്ത് വെച്ചിട്ടും അതെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ കസേര വെച്ച് കൊടുക്കും ഈ ചെയറ്. അപ്പോൾ എടുക്കത്തില്ല. കണ്ടോ, നല്ല ഒട്ടിയിരിക്കുകയാണ്. 3 കള്ളിയിൽ വെക്കാം. എപ്പോഴും അടുക്കളയിൽ വെച്ചാണ് അവന് കൊടുക്കുന്നത്. അവനെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അവൻ്റെ വണ്ടി അടുത്തുണ്ട്. Eric ബാവ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് എപ്പോൾ ഈ ചെയറിൽ വെച്ചാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്. ചെയറിൽ ഇരിക്കുന്നത് വലിയ ഇഷ്ടമാണ്.
ഈ കുഷനിലെല്ലാം അവൻ ചാടിക്കും, ഭക്ഷണം ചാടിക്കും. അപ്പം നമ്മൾ കുടഞ്ഞ് കളഞ്ഞിട്ട് വീണ്ടും വെക്കുക. ക്ലീനാക്കിയിട്ട് വീണ്ടും വെച്ചാൽ മതി.
Put it in your mouth. Put it in your mouth.
Dosa മമ്മിക്ക്, അവന്റെ മമ്മിക്ക് എടുത്ത് കൊടുക്കുകയാണ്.
Eric, please.
ഇതാണ് യോഗേർട്ട്, നല്ല കട്ടത്തൈര്. പുളി കുറവാണ്, നല്ല ടേസ്റ്റുള്ള യോഗേർട്ട്. ഇത് ബ്ലൂബെറി. ഇത് രണ്ടുമാണ് എറിക്ക് ബാവയ്ക്ക് ഇഷ്ടം. മുന്തിരിങ്ങ പോലെ ഇരിക്കും, കറുത്ത മുന്തിരി പോലെ. ഇത് തോല് കളഞ്ഞിട്ട് നമുക്ക് ഞെക്കി കൊടുക്കുക. അകത്ത് കുരുവില്ല, അതുകൊണ്ട് അവന് കഴിക്കാൻ എളുപ്പമാണ്. കണ്ടോ, കറുത്ത മുന്തിരി പോലെയുണ്ട് ബ്ലൂബെറി. നമുക്കാകുമ്പോൾ തോലോടെ കഴിക്കാം. അവന് തോലിച്ചിരി കട്ടിയുള്ളതുകൊണ്ട് 10 മാസം പ്രായമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തോല് കളഞ്ഞിട്ട് കൊടുക്കാം.
Put it in your mouth. Put it in your mouth.
പല്ലൊന്നും വരാൻ തുടങ്ങിയില്ല, എങ്കിലും കഴിച്ചോളും.
Eric, please.
പുസ്തക വായനയാണ്.
Put it in your mouth. Put it in your mouth. Eric, please.
Subscribe ചെയ്യാത്തവരെല്ലാം.